ലോക തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ടൗണിൽ സംയുക്ത ട്രേഡ് യൂണിയൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ദിനം ആചരിച്ചു. മോട്ടോർ തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് സംസ്ഥാന സെക്രട്ടറി ബിജു ആന്റണി മെയ് ദിന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
വിവിധ തൊഴിലാളി സംഘടനകളുടെ ഐക്യവേദിയായ സംയുക്ത ട്രേഡ് യൂണിയൻ തൃക്കരിപ്പൂർ ഏരിയയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം മോട്ടോർ തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് സംസ്ഥാന സെക്രട്ടറി ബിജു ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് മിനിമം വേതനമുണ്ട് എന്ന കാര്യം കേരളത്തിലെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞു. കേരളത്തിലെ കേരളത്തിലാണ് നമുക്ക് ഏറ്റവും അടുത്തുനിന്ന് വീക്ഷിക്കാൻ പറ്റുന്നത്. രാജ്യം മുഴുവനും ഈ ഒരു അട്ടിമറിക്കലിന്റെ ഫലമായി, തൊഴിൽ നിയമങ്ങളെ അട്ടിമറിക്കലിന്റെ ഫലമായി മിനിമം വേതനം എന്നുള്ളത് ഇല്ലാണ്ടായി. ഇവിടെ നിങ്ങൾ നോക്കണം, ഇവിടുത്തെ സ്വകാര്യ കുത്തകകളുടെ സ്ഥാപനങ്ങളിൽ മിനിമം വേതനമുണ്ട്. സ്വകാര്യ കുത്തകകളുടെ ആശുപത്രികൾ. ഇതൊരു രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുടെ ഒരു പ്രതിഫലനമാണിത്.
രവീന്ദ്രൻ മാണിയാട്ട് അധ്യക്ഷത വഹിച്ചു. P Janardhanan, P A Rahman, T V Govindan, M Gangadharan, K V Janardhanan, V P Rajeevan, P Ramani, P V Thampan എന്നിവർ സംസാരിച്ചു. ടൗൺ ചുറ്റി നടന്ന തൊഴിലാളി പ്രകടനത്തിന് M V Sukumaran, V V Vijayan, T V Jayachandran, Kanchi Rajan, T V Vinod, E Krishnan, Madhu Kulangara എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.